ആ ഹോസ്പിറ്റലിലെ 2019 മുതൽ 2024 വരെയുള്ള പ്രവർത്തനം പരിശോധിച്ച് സമർപ്പിക്കപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടാണ് നിങ്ങളുടെ കൈവശമുള്ളത്. ആ റിപ്പോർട്ടിൽ കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ കൊള്ളയാണ് ആ റിപ്പോർട്ടിൽ തന്നെ പരാമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ജില്ലാ ആസ്പത്രി എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാണ് ജില്ലാ ആസ്പത്രി. അതിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതുപോലെ തന്നെ PMR പദ്ധതി, പ്രൈം മിനിസ്റ്റർ യോജന പദ്ധതി, ഈ പദ്ധതിയിലെല്ലാം സാധാരണക്കാർക്ക് ചികിത്സാ സൗകര്യവുമായി ആസ്പത്രിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സൗജന്യമായി നൽകേണ്ട ചികിത്സാ രീതികളാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ആ ഇനത്തിൽ 23 ലക്ഷം, 23.87 ലക്ഷമാണ് അപേക്ഷ സമർപ്പിച്ച രോഗികളുടെ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മടക്കിയത് ഒന്ന്. രണ്ടാമത് മടക്കിയ കാരണം കാണിച്ചത് 31.2 ലക്ഷം രൂപ. അതുപോലെ തന്നെ 10.47 ലക്ഷം. ടോട്ടൽ സർക്കാർ വിവിധ പദ്ധതികളിൽ രോഗികൾക്ക് സൗജന്യമായി ലഭിക്കേണ്ടുന്ന തുക 71.12 ലക്ഷം രൂപ ജില്ലാ ആസ്പത്രിയിലെ നടപടിക്രമങ്ങളിലെ പാളിച്ച വഴി സാധാരണക്കാരന് അർഹതപ്പെട്ട ചികിത്സാ സഹായമാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം മൂലം അവിടെ തടയപ്പെട്ടതും നഷ്ടപ്പെട്ടതും. അതുപോലെ തന്നെ ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ CSR fund ഉപയോഗിച്ച് സ്ഥാപിച്ച ഓക്സിജൻ ജനറേഷൻ പ്ലാന്റ്, അത് കമ്മീഷൻ ചെയ്ത് ഒരു വർഷം വരെ വേറെ വാറണ്ടി ഉണ്ടായിട്ടും ജനുവരി 14-ന് അത് തകരാറായിട്ട് അത് നന്നാക്കാനോ ആ വാറണ്ടി പുനഃപരിശോധിക്കാനോ തയ്യാറായിട്ടില്ല. അതിൽ 22 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത് ആ ഓക്സിജൻ പ്ലാന്റിന്. അത് ആ 22 ലക്ഷം രൂപയ്ക്ക് പുറമെ ഭാരത് പെട്രോളിയം കൊടുത്തത് 70 ലക്ഷം രൂപ. ടോട്ടൽ 92 ലക്ഷം രൂപയാണ് ആ ഓക്സിജൻ പ്ലാന്റ് നന്നാക്കാതെ ഒരു വർഷം കൊണ്ട് തകർന്നുകൊണ്ട് മഴയും വെയിലും കൊണ്ട് അതിനെ പുറത്ത് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കണ്ണൂരിലെ ജില്ലാ ഹോസ്പിറ്റലിൽ നടക്കുന്നത്. നമുക്കറിയാം, ജില്ലാ ആസ്പത്രി കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ രണ്ട് മൂന്നെണ്ണം കണ്ണൂരിലുണ്ട്. സാധാരണ രോഗികൾക്ക് അവരുടെ ചികിത്സാ സഹായത്തിന് ഏറെ ബുദ്ധിമുട്ടുന്ന കാലമാണ് ഈ കാലം. വളരെ ബില്ലുകളെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആശ്രയ കേന്ദ്രമാണ് സാധാരണക്കാരന്റെ ജില്ലാ ആസ്പത്രി. ആ ആസ്പത്രിയിലെ ക്രമക്കേടുകളാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ടി ജയകൃഷ്ണൻ എന്ന ഞാനും ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് വിഹാസ് അത്തായക്കുന്നും ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നത്.